ഹായ്, നമസ്കാരം. ഞാൻ ഇപ്പം നമ്മുടെ കൊല്ലത്തുനിന്ന് നമ്മുടെ തട്ടാമലയ്ക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ. വഴിയിൽ ഇവിടെ ഇങ്ങനെ എത്തിയപ്പോൾ ഭയങ്കര ദാഹം. ദാഹം വന്നപ്പോഴത്തേക്ക് വിചാരിച്ച് വെള്ളം കുടിക്കാമെന്ന്. അങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങിയത് വേണ്ടേ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിമുക്ക് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത സ്റ്റോപ്പായ പഴയാറ്റുംകുഴിയിലാണ്. ഇവിടെ കണ്ടേ നമ്മുടെ സഫീർ ഖാൻ്റെ ഒരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ആണല്ലേ? ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയാമോ? അൺലിമിറ്റഡ് ആണ്. ഏകദേശം നമ്മളൊരു നാരങ്ങ വെള്ളം ഇവിടെ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പേർക്കെങ്കിലും കുടിക്കാൻ പറ്റും കേട്ടോ. ഒരു നാരങ്ങ വെള്ളം മേടിച്ചാൽ 2-3 പേർക്ക് കുടിക്കാൻ പറ്റും, അത്രയും ഉണ്ട്. വലിയൊരു ജാറുണ്ട്, അതിനകത്താണൊക്കെ അടിപൊളി. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു വലിയൊരു ജാറിനകത്താണ് ഇക്ക ഒരുപാട് ഐറ്റങ്ങൾ മിക്സ് ചെയ്ത് ആ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ കുടിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, വല്ലാത്തൊരു ടേസ്റ്റും അതുപോലെ പച്ചമാങ്ങയുടെയും പൈനാപ്പിളിൻ്റെയും അതുപോലെ നാരങ്ങയുടെയും പുതിനയിലയും അങ്ങനെ ഒത്തിരി സാധനങ്ങൾ മിക്സ് ചെയ്താണ് ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 1.75 ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ്സിനടുപ്പിച്ച് വെള്ളം കിട്ടും കേട്ടോ. വെറും 30 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതുവഴി പോകുന്നവർ തീർച്ചയായിട്ടും ഈ പഴയാറ്റുംകുഴിയിൽ ദേ ഇവിടെ ഇങ്ങനെ വണ്ടി ചവിട്ടുക, അല്ലെങ്കിൽ ഇതുവഴി പോകുന്നവരൊക്കെ ഇറങ്ങി സഫീർ ഖാൻ്റെ ഈ ഒരു നാരങ്ങ വെള്ളം കുടിക്കണം കേട്ടോ. ഇതൊരു
ആ കുറച്ച് കശകശ ഒഴിക്കുകയാണ്. നല്ല നല്ല പൊതിന ഇടയാണ്. പച്ച മാങ്ങ ഒഴിക്കുക, പച്ച മാങ്ങ. പൈനാപ്പിൾ ഒഴിക്കുക, പൈനാപ്പിൾ. പച്ചമുളക് ഒഴിക്കുകയാണ്, പച്ചമുളക് ഒഴിക്കുകയാണ്. ഇഞ്ചി ഒഴിക്കുക, ഇഞ്ചി. ഐസ്, ആവശ്യമുള്ള ഐസുകൾ ഇടുകയാണ്, ആവശ്യമുള്ള ഐസുകൾ ഇടുകയാണ്. നാരങ്ങ.
നാരങ്ങ രണ്ടെണ്ണം പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. ഫ്രഷ് നാരങ്ങയാണ്. ആ പച്ച നാരങ്ങ ഒഴിക്കുകയാണ്. പിന്നെ സോഡ വെക്കട്ടെ, സോഡ ഇവിടെ വെക്കട്ടെ. സോഡ ഒഴിക്കുകയാണ്.
പച്ചമോര് അതും ഇതേപോലെ അതും അതും ഇതേപോലെ ആവശ്യമുള്ള വേണമെങ്കിൽ ഒഴിച്ചു കുടിക്കാം.
ആവശ്യമുള്ള സാധനം കൊടുക്കുകയാണ്. ആവശ്യമുള്ള കുടിച്ച് കുടിക്കുക. ആ
കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആവശ്യമുള്ള കൊടുക്കുന്നുണ്ട്.
അതാണ് ഇവിടുത്തെ ഈ ഒരു ചേട്ടന്റെ പ്രത്യേകത. അൺലിമിറ്റഡ് ആയിട്ടാണ് നാരങ്ങ ആയാലും മോരായാലും എല്ലാം.
ആ ഉപ്പിടാം.
പ്രൊമോഷൻ വീഡിയോ എന്ന് പറയാം. എന്നാൽ പോലും എന്നാലും നമ്മളിത് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ എത്തി ഇങ്ങനെ വെള്ളം കുടിച്ചത് കൊണ്ടാണ് ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നാരങ്ങ വെള്ളം മാത്രമല്ല, നമ്മുടെ പാൽ സർബത്തുണ്ട്, അതുപോലെ മോരും വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അൺലിമിറ്റഡ് ആണ്. അത് ഒരു മോരും വെള്ളം വാങ്ങിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം 1.75 ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റും കേട്ടോ. അതിനെ വയറ് നിറച്ച് ഇക്ക ഇവിടെ നിന്ന് വിടത്തുള്ളൂ. അപ്പോൾ മറക്കണ്ട, തീർച്ചയായും ഇതുവഴി പോകുന്നവർ ഇവിടെ എത്തി സഫീർ ഖാൻ്റെ ഈ ഒരു കടയിൽ നിന്ന് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് തന്നെ പോകണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.